വാതിൽ തുപ്പിടരുത് മാറി വെക്കുന്നത് ആൾക്കാരൊക്കെ വരുന്നേ നാട്ടുകാരൊക്കെ ശല്യം എന്തിനാ ദൈവത്തിനോടാ ശല്യം ചെയ്യുന്നത് ഈ വയറൽ നമ്മൾ എൻജോയ് ചെയ്യും അത് കുറച്ച് വയറൽ ആണെച്ചാ വൈറലാകും എന്റെ ഈ ചൊട്ടിയ വരേണ്ട ആര് നോക്കാനാടാ ഇത് നോക്ക് വയസ്സാം കാലത്ത് വെറുതെ ഇരിക്കത്തില്ല കളവി ഇങ്ങനത്തെ പാട്ടിട്ടാ പോരാ നല്ല അടിച്ചപ്പൊളി വയറിൽ പാട്ടുണ്ടാവണം അതൊക്കെ ഇട്ടിങ് വിഷ്ണു അമ്മ അമ്പലത്തിൽ ആയില്ലേ നിങ്ങൾ ആരാ നിങ്ങൾ ആരോടാണ് അറിയാവോ കേരളത്തിൽ പണിക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ പണിക്ക് പോകാത്തരാഷ്ണു പോയിട്ട്